സീറോ മലബാർ സഭ വിശ്വാസികൾ സഭയുടെ ഔദ്യോഗിക ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നൂറിനടുത്ത് പള്ളികളിൽ കേസുകൾക്കായി കോടതികളിൽ പോവുകയാണ്. വിശ്വാസികൾ സ്വന്തം പണം മുടക്കിയാണ് പോകുന്നത്. എന്നാൽ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരും ഇടവക വികാരിയും വിശ്വാസികളുടെ പണം ഉപയോഗിച്ചാണ് സഭയ്ക്കെതിരെ വിശ്വാസികളെ തകർക്കാൻ കോടതിയിൽ എതിർ സത്യവാങ്മൂലമായി എത്തുന്നത്. മാർ പുത്തൂർ ഇതുവരെ നൽകിയിരിക്കുന്ന എതിർ സത്യവാങ്മൂലം മുഴുവൻ സീറോ മലബാർ സിനഡ് തീരുമാനങ്ങൾക്ക് വിരുദ്ധവും മാർപ്പാപ്പയെ നിരാകരിക്കുന്നതുമാണ്. ഇതിനെതിരെ അറുന്നൂറോളം സത്യസഭാ വിശ്വാസികൾ മാർ പുത്തൂരിനെ അരമനയിലെത്തി ചോദ്യം ചെയ്യുകയും ഇനി മേലാൽ സഭയ്ക്ക് വിരുദ്ധമായി സത്യവാങ്മൂലം കൊടുക്കരുതെന്ന് വലിയ പ്രതിഷേധം നടത്തി ആവശ്യപ്പെടുകയും ചെയ്തു. ഇനി താൻ മാർപ്പാപ്പയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുകയില്ലെന്ന് പറഞ്ഞുവെങ്കിലും വിമതന്മാർ മുൻ മെത്രോപ്പൊലീത്തൻ വികാരി മാർ ആന്റണി കരിയിലിനെ കുപ്പിയിലിറക്കി രാജിവെപ്പിച്ച് പറഞ്ഞു വിട്ടതുപോലെ ഇദ്ദേഹത്തെയും രാജിവെപ്പിക്കാൻ ഇടയാക്കത്തക്ക വിധത്തിൽ പെരുമാറ്റമെന്നാണ് വിശ്വാസികൾ കരുതുന്നത്. സഭയ്ക്ക് അനുകൂലമായി വിശുദ്ധ കുർബാനകൾ ചൊല്ലുന്ന ഇടവകകൾ പലതും വിമത ഗുണ്ടകൾ ഗുണ്ടായിസം കാണിച്ച് അടപ്പിച്ചിരിക്കുന്നു. മേജർ ആർച്ച് ബിഷപ്പിന്റെ കത്തീഡ്രൽ ബസലിക്ക പതിനാല് മാസമായി അടഞ്ഞുകിടക്കുന്നു. യാതൊരു നടപടികളും പുരോഗമിക്കുന്നില്ല. വിശ്വാസികൾ പലരും വിമതന്മാരുമായി ഏറ്റുമുട്ടുന്നു. ഇതിനാരാണ് കാരണക്കാർ? സീറോ മലബാർ മേജർ ആർച്ച് ബിഷപ്പും അഡ്മിനിസ്ട്രേറ്ററും ഉൾപ്പെടുന്ന സഭാ നേതൃത്വം വ്യക്തമാക്കണം. അപ്പോസ്തല പിൻഗാമികളായ നിങ്ങൾ നടപടികൾ എടുക്കേണ്ട സമയത്ത് അത് വിമത വൈദികർക്കെതിരെ എടുക്കാത്തത് കൊണ്ട് മാത്രമാണ് എറണാകുളം അങ്കമാലി അതിരൂപത ഒരു കലാപഭൂമിയായി തീർന്നിരിക്കുന്നതെന്ന് മറക്കരുത്. എല്ലാം പരമാവധി വെച്ച് താമസിപ്പിക്കുന്ന വിമത പരീക്ഷകളുടെ ഗൂഢതന്ത്രത്തിൽ മേജർ ആർച്ച് ബിഷപ്പും അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും വീഴരുത്. നടപടികൾ ത്വരിതപ്പെടുത്തി മാർപ്പാപ്പ ആവശ്യപ്പെട്ട ഏകീകൃത കുർബാന നടപ്പിലാക്കുവാൻ തെല്ലും വൈകാതെ പേപ്പൽ ഡെലിഗേറ്റിന്റെ അടുത്തും പൗരസ് തിരുസംഘത്തിലും പരമാവധി സമ്മർദ്ദം ചെലുത്തുകയാണ് വേണ്ടത്. പേപ്പൽ ഡെലിഗേറ്റിനെതിരെ ഗൂഢതന്ത്രങ്ങൾ മെനയുന്നവർ സിനഡിൽ തന്നെ ഉണ്ടെന്നാണ് കേൾവി. ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണം. ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് കൈ കഴുകി പിന്മാറുന്നത് അങ്ങേയറ്റം അപലപനീയമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സഭാ കോടതികളിൽ പോലും നിരന്തരം ആവശ്യപ്പെട്ടിട്ടും സത്യവും നീതിയും നിഷേധിക്കപ്പെട്ട വിശ്വാസികൾ ലോകത്തിന്റെ കോടതികളിൽ ഏകീകൃത ബലിയർപ്പണത്തിന് വേണ്ടി വ്യവഹാരങ്ങൾ നടത്തുന്നു. എന്തിനാണ് അതിരൂപതയ്ക്ക് ഇങ്ങനൊരു സഭാ കോടതി? ഉടനടി അവരെ പിരിച്ചുവിടണം. പിശാചിന്റെ ജഡ്ജിമാരല്ലേ ഈ വൈദികർ?